നമസ്തേ. ലോകോത്തര ദർശനങ്ങളുടെ ഈറ്റില്ലമായ ഭാരതത്തിൽ, കേരളത്തിൽ വിശേഷിച്ചും sanadhanadharmam വിവിധതരമായ പ്രതിസന്ധികളും വെല്ലുവിളികളും അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലും മയക്കുമരുന്ന്, അരാജകവാദ പ്രവണത, കുടുംബ ശൈഥില്യം, രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള തീവ്രവാദം, സംസ്കാരവും ആചാര അനുഷ്ഠാനങ്ങളും നിന്ദിക്കപ്പെടൽ തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ സമൂഹത്തിൽ വ്യാപിക്കുന്ന സാഹചര്യത്തിലും ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് സന്യാസി സമൂഹം മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ധർമ്മ സന്ദേശ യാത്ര നടത്തുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് യാത്ര നടത്തപ്പെടുക. കേരളത്തിലെ എല്ലാ സമ്പ്രദായത്തിലും പരമ്പരയിലും പെട്ട സന്യാസിമാർ യാത്രയിൽ പങ്കുചേരും. കാര്യക്രമങ്ങളുടെ നടത്തിപ്പിനായി ധർമ്മ സന്ദേശ യാത്രയ്ക്കുള്ള സ്വാഗത സംഘ രൂപീകരണം തിരുവനന്തപുരത്ത് നടന്നു.
ഭാരതീയ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ വഴിമാറി സഞ്ചരിക്കുന്ന സ്വഭാവത്തിലേക്ക് മലയാളികൾ ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ വിധമുള്ള മൂല്യച്യുതികൾ സമൂഹത്തെ അധപ്പതനത്തിലേക്ക് നയിക്കുമെന്ന് ധർമ്മസന്ദേശ യാത്രയ്ക്കുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർഗദർശക് മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ചിദാനന്ദപുരി സംസാരിച്ചു.
എങ്കിൽ തന്നെയും ഏറ്റവും പ്രസക്തമായ ചില ആശയങ്ങൾ ഈ ഒരു സഭ മുമ്പാകെ വയ്ക്കട്ടെ. ഈ സഭ എന്ന് പറയുമ്പോൾ ഈ വരാൻ പോകുന്ന ഒക്ടോബർ മാസത്തിൽ ഏഴാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി കൂടി ഒരു തുടക്ക ദിവസം, പിന്നീട് പതിനാല് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര മാർഗദർശക മണ്ഡലം അഖില കേരളത്തിൽ നടത്താൻ നിശ്ചയിച്ച പശ്ചാത്തലം.
കേരളത്തിലെ മുതിർന്ന സന്യാസിയും ശ്രീരാമകൃഷ്ണ മഠത്തിലെ ആചാര്യനുമായ സ്വാമി സ്വപ്രഭാനന്ദ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീമതി പ്രീതി നടേശൻ, സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി ആധ്യാത്മാനന്ദ സരസ്വതി എന്നിവർ സംസാരിച്ചു. മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമികൾ ധർമ്മ സന്ദേശം നൽകി.
ധാർമ്മികമായിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം സാമാജികമായിട്ടുള്ള പ്രസ്ഥാനങ്ങളും സംഘടനകളുമെല്ലാം നയിക്കുകയും അപ്പം അതിൽ അതിൻ്റെ ഭാഗമായിട്ട് സന്യാസിമാർ നിൽക്കുകയും ചെയ്യുമ്പോൾ ഈ ധർമ്മ സന്ദേശ യാത്രയും കേരളത്തിലെ സന്യാസി ശ്രേഷ്ഠർ വിഭാവനം ചെയ്ത് ഈ സമാജത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ അടിയന്തരമായ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതിനൊരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ഒന്നാണ്.
കേരളത്തിലെ എല്ലാ പരമ്പരകളിലും സമ്പ്രദായങ്ങളിലും പെട്ട സന്യാസിമാർ യോഗത്തിൽ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി മഠം അധ്യക്ഷ മാതാ അമൃതാനന്ദമയി ദേവിയെ മുഖ്യ രക്ഷാധികാരിയായി സ്വാഗത സംഘം തിരഞ്ഞെടുത്തു. സാഹിത്യകാരൻ സി രാധാകൃഷ്ണനെ സംഘാടക സമിതി ചെയർമാനായും സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയെ ജനറൽ കൺവീനറായും നിശ്ചയിച്ചു. ബ്രഹ്മചാരി സുധീർ ചൈതന്യ, പ്രണവാനന്ദ സരസ്വതി, വേദാമൃതാനന്ദപുരി എന്നിവർ സഹ കൺവീനർമാരായിരിക്കും. സ്വാമി വിശുദ്ധാനന്ദ, സ്വാമി ചിദാനന്ദപുരി, സ്വാമി സ്വപ്രഭാനന്ദ, സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ, സ്വാമി വിവിക്താനന്ദ സരസ്വതി, സ്വാമി ഗീതാനന്ദ, സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി, സ്വാമി നന്ദാത്മജാനന്ദ, സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ദേവി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി എന്നിവർ പ്രവർത്തിക്കും. സ്വാമി അയ്യപ്പദാസാണ് വർക്കിംഗ് ചെയർമാൻ.
കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടത്താൻ പോകുന്ന യാത്രയുടെ സ്വാഗത സംഘ രൂപീകരണത്തിന് വേണ്ടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ ഈ പ്രഖ്യാപനത്തിന് മുമ്പ് ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കേവലം പതിനാല് ദിവസം കൊണ്ട് കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ യാത്ര എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ ദൂരം വരും എന്നതൊന്ന് ഓർമ്മിക്കുക.
ഹിന്ദു സമൂഹത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ചേർത്ത ആയിരത്തി എട്ടംഗ സ്വാഗത സംഘമാണ് രൂപീകരിക്കപ്പെട്ടത്.